ഹായ്, ഞങ്ങളിന്ന് പുതിയൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വൈകിട്ട് വെറുതെ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്.
കൈ കാണിക്കുന്നു.
കൺമണി വളരെ ആഘോഷമായിട്ട് നടക്കുകയാണ്. എപ്പോഴാന്നറിയത്തില്ല കൈവിട്ടിട്ട് ഓടുന്നത്. ആ പറഞ്ഞതേ ഉള്ളൂ, ഓട്ടം തുടങ്ങിയിരിക്കുകയാണ്.
ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു കിളിയുടെ ശബ്ദം കേട്ടു. കണ്ടത് കണ്ടത് കണ്ടത്.
രണ്ട് വശവും കണ്ടമാണ്. ഈ വശത്ത് വാഴയും തെങ്ങും ഒക്കെ കൃഷിയുണ്ട്. ഇവിടെ മുഴുവനും നമ്മുടെ ഈ മാങ്കോസ്റ്റിനില്ലേ, മാങ്കോസ്റ്റിൻ്റെ തൈ വെച്ചിരിക്കുകയാണ്. ഒരുപാട് തൈകളുണ്ട്. വരമ്പിൽ ഇങ്ങനെ മാങ്കോസ്റ്റിൻ്റെ തൈകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ വീടിന് മുന്നിൽ കൂടുള്ള വഴിയാണ് ഇത്. ഈ വഴി നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ വല്ലന ഗുരുമന്ദിരത്തിലേക്കാണ്. വല്ലന ഗുരുമന്ദിരവും മഹാദേവ ക്ഷേത്രത്തിലേക്കുമാണ് ഈ വഴി നേരെ ചെന്ന് കയറുന്നത്. ഞങ്ങളിങ്ങനെ വെറുതെ വൈകുന്നേരം ഒന്ന് നടക്കാനിറങ്ങിയതാണ്. കൺമണി വളരെ സൈലൻ്റായിട്ട് നടന്നു പോവുകയാണ്. അങ്ങനെ ഇരിക്കലേ കൺമണി വയലൻ്റ് ആകുന്നു. കൺമണി എവിടെ പോവാ? കൺമണി
വണ്ടി വരുന്നു മേളിൽ നിന്ന് അങ്ങോട്ട് പോയി.
കൺമണി എവിടെ പോകാൻ ഇറങ്ങിയതാ?
നക്കാൻ നക്കാൻ.
ഏ ഏ അവിടെ ആരാ?
അങ്ങോട്ട് നോക്കിയേ, അത് തിന്നെ, അത് കൂട്ടന്നെ.
അവിടെ എന്തുവാ? അതിൻ്റെ പേരെന്തുവാ? കരിക്ക്. കൺമണി നമുക്ക് തിരിച്ചു പോവാം.
വേണ്ട.
എന്നാ അവിടെ നിന്ന്.
വേണ്ടായോ? കൺമണിക്ക് ഇവിടെ അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കൺമണി തിരിച്ചു വരുന്നില്ല.
വാ, നമ്മളിവിടെ നിന്ന് വാ വാ നോക്കാം. ഓ
നടക്കാം വാ. കൺമണി ഇങ്ങനെ വഴി കാണുന്ന കിളികളെയും ഇലകളും എല്ലാം ഇങ്ങനെ പറഞ്ഞ് പോവാണ്.
വരുന്നത് അവിടെ ഉണ്ട് വാഴ. അവിടെ ഉണ്ട് പോകുമ്പോൾ.
വാഴയുടെ കൂമ്പിലെല്ലാം വന്ന് തേൻ കുടിക്കാനായിട്ട് വാവലിറങ്ങിയിരിക്കുകയാണ്. ദാ ഇതിനിടയിൽ കൂടെ ഒരു കുഞ്ഞ് തോട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഈ കൃഷിയൊക്കെ ചെയ്യുന്നിടത്തേക്ക് വെള്ളം കോരി തേവാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ. വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്, ഒഴുക്കും ഉണ്ട് കേട്ടോ.
ഇതാ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. അങ്ങനെ ചെറിയൊരു വൈകുന്നേരത്തെ നടപ്പ് കഴിഞ്ഞ് ഒരുവിധം കൺമണിയെ പിടിച്ച് വലിച്ച് ഞങ്ങൾ വീട്ടിനകത്ത് കൊണ്ടുപോകാൻ നോക്കുകയാണ്. കൺമണി വരുന്നില്ല. കാരണം ആ വീടിൻ്റെ മുറ്റത്തുള്ള കറക്കം മാത്രമേ ഉള്ളൂ കൺമണിക്ക്. വെളിയിലോട്ടിറക്കിയപ്പോഴേക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ ആ കൺമണിക്ക്. ഇതാ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, ദേവീക്ഷേത്രമാണ് ആ കാണുന്നത്. ഇതാണ് നമ്മുടെ വീട്. വീട്ടിൽ കയറുന്നില്ല, നേരെ പോവുകയാണ്. കൺമണി വളരെ ടെററായിരിക്കുകയാണ്. ഒരുവിധം കൺമണിയെ പിടിച്ച് നമ്മുടെ വീടിനകത്ത് പോവുകയാണ്, വീടിനകത്തേക്ക് പോവുകയാണ്. കൺമണി വീടിനകത്തേക്ക് കയറുന്നില്ല. കൺമണിയെ അമ്മയും അമ്മൂമ്മയും കൂടെ തൂക്കിയെടുത്ത് കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അയ്യോ, കാല് തരുമോ കൊച്ചേ?
കൺമണി കിടന്നുമൊക്കെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ അടുത്തതൊന്നും നടക്കുന്നില്ല.
നീ തുറക്കണേ.
കൺമണിയെ ഒരുവിധം വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കൺമണി അങ്ങനെ ഞങ്ങൾ വീടിനകത്ത് ഗേറ്റ് കുറ്റിയിടുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയപ്പോൾ ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചെടികളാണ്. പിന്നെ വെറുതെ ഒന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളൊന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.